മിലൻ, നല്ല ഭംഗിയുണ്ട് ഈ പ്രിന്റ്. ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും അല്ലേ സി- സാധനം? സിൽക്ക് സാരി അല്ലേ?
ഈ സാരിക്ക് ഒരു പ്രത്യേകതയുണ്ട്.
ആ.
ഇത് ആക്ച്വലി പ്യുവർ വിസ്കോസിലുള്ള സോഫ്റ്റ് ടിഷ്യൂ സാരിയാണ്. ഇപ്പം നമ്മുടെ മോഡേൺ ഈ ടെക്നോളജി ഒക്കെ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ സാരീസൊക്കെ ഇറങ്ങുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിലിപ്പോൾ ഒരു ലേറ്റസ്റ്റ് മെഷീനറിയാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് ഈ സാരി ക്രിയേറ്റ് ചെയ്യാൻ.
ഉം. ഉം.
അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ മൾട്ടിപ്പിൾ കളേഴ്സ് കണ്ടോ?
അതെ അതെ, ഓറഞ്ച്, ഒരു ബ്ലൂ, ഒരു യെല്ലോ അല്ലേ?
യെസ്, ഇതൊരു മൾട്ടിപ്പിൾ കളേർഡായിട്ട് വരുന്ന ഒരു വൂവൺ ജെറിയാണ്. ഇത് ആക്ച്വലി വൂവൺ ആണ്.
ആ ഹാ ഹാ
ആൻഡ് ഒരു ഡിസ്ക്രൈബ്സ് ഒരു സ്റ്റോറി പറയുന്നത്, സ്റ്റോറി പല്ലു എന്ന് നമുക്ക് പറയാം ഇതിനെ. ഇത് കണ്ടോ?
ഓക്കെ, സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം.
Yes, it's a story pallu. ഒരു വിൻറ്റേജ് എറയിലെ ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ് ഇതിൽ വരുന്നത്.
ആ, ഓ, നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
യെസ്, പിന്നെ ഫുൾ ഫുൾ ബൂട്ടീസും ഉണ്ട്.
നമ്മളെ ചില സെലിബ്രിറ്റീസിന്റെ ഒക്കെ വെഡിങ്ങിന് അവരവരുടെ സ്റ്റോറി പ്രിന്റ് ചെയ്തിട്ട് അല്ലേ?
അതെ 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 ഇതൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നമ്മുടെ സിഗ്നേച്ചർ കളക്ഷനിൽ ആഡ് ചെയ്തേക്കുന്ന ഒരു സാരിയാണ് ഇത്.
പക്ഷെ ഭയങ്കര രസമായിരിക്കും. അ, ഇതിന്റെ പ്രൈസ് എത്ര വരും?
ഇത് ആക്ച്വലി ഒരു സിക്സ് ഹൺഡ്രഡ് ദിറംസോളം വരുന്നൊരു സാരിയാണ്.
ആ,
പക്ഷേ ഇത് ഓണം ആയതുകൊണ്ട് we have priced it below four hundred actually.
Okay, അപ്പം നാനൂറ് ദിറംസിന് താഴെയുള്ളൂ ഈ സാരി വാങ്ങിക്കാൻ.
അതെ അതെ അതെ
ഷാർജ അബൂഷഗാരയിലെ പാർത്ത സിഗ്നേച്ചറിലെ ഓണം കളക്ഷൻസ് അറിയാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. മൽക്കോട്ടൺ അല്ലേ? ഇപ്പൊ ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സാധനമാണ് മൽക്കോട്ടൺ.
യെസ്. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഓവർലോഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
അതെ അതെ
സോ നമ്മൾ ആസ് പാർത്ത സിഗ്നേച്ചർ നമ്മളൊരു ടെക്സ്റ്റൈലും ബൊട്ടീക്കും തമ്മിലുള്ളൊരു ഗ്യാപ്പാണ്. ആ ഒരു ഗ്യാപ്പ് നമ്മൾ ബ്രിഡ്ജ് ചെയ്യാണ് ആക്ച്വലി.
അതെ അതെ
അപ്പോൾ ഈ ഈ ഓവർലോഡായിട്ട് മീഡിയയിൽ കാണുന്നത് തന്നെ നമ്മുടെ കയ്യിൽ ഈ മൽക്കോട്ടൺസ് എല്ലാം സ്റ്റോക്സ് വന്നിട്ടുണ്ട്. ഇതെല്ലാം ആക്ച്വലി റീസ്റ്റോക്സ് ആണ്. ഫസ്റ്റ് സ്റ്റോക്സ് എല്ലാം കഴിഞ്ഞു, ഇതെല്ലാം റീസ്റ്റോക്സ് പിന്നെയും വന്നിരിക്കുന്നതാണ്. ഇതെല്ലാം കണ്ടോ?
അതിന്റെ ഒരു ഭംഗി അതിന്റെ ആ ടെസലാണല്ലേ?
യെസ് യെസ്, ടസൽസ് ഉണ്ട്, ഒഴുകി കിടന്നോളും.
പിന്നെ ഒഴുകിയും കിടന്നോളും.
പിന്നെ ഓൾ മൾട്ടി കളേഴ്സ് ഒക്കെ ഇത് കണ്ടത്, മൾട്ടി കളേഴ്സ് ആയിട്ട് ഏത് ബ്ലൗസ് വേണമെങ്കിലും എങ്ങനെ യൂസ് ചെയ്യാം.
ആ, അതെ അതെ, ശരിയാണ്. പക്ഷെ രസമാണ് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്, ഒരു സാരിയാണിത്.
Yes yes we have it starting from forty nine dirhams.
ഇങ്ങനെയൊക്കെ വരും. മിലൻ, പുളിയിലക്കരകൾ കുറേ വന്നിട്ടുണ്ടല്ലോ, ഇതൊക്കെ പുതിയതാണെന്ന് തോന്നുന്നല്ലേ?
അതെ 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 ഇത് ആക്ച്വലി നമ്മുടെ പഴയ വിൻറ്റേജ് നസീർ ഷീല സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, അതേ items.
ആ,
It is back in fashion. Fashion ഒരു സർക്കിൾ ആണല്ലോ.
അതെ അതെ അതെ,
So this is back in trend. ഇത് ആക്ച്വലി വളരെ സിമ്പിൾ ആയിട്ടിരിക്കും, നല്ല സട്ടിലായിട്ടിരിക്കും. ഇതിൻ്റെ കൂടെ നല്ല വർക്ക് ചെയ്ത ബ്ലൗസൊക്കെ ഇട്ടാൽ അടിപൊളിയാവും.
സൂപ്പർ ആയിരിക്കും അല്ലേ?
യെസ്, ഓണത്തിൽ stand out, you will stand out.
ഭയങ്കര elegant simple.
അതെ, ഈ പുളിയിലക്കര എന്ന് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ കമ്പിക്കര, ഏ ഈ ഈർക്കിലിക്കര എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആക്ച്വലി ഈ കാലിഞ്ചിന് താഴെ, അപ്പോൾ താഴെ വരുമ്പോൾ ഈ പത്ത് മൊന എന്നൊക്കെയുള്ള മെഷർമെന്റ്സ് ആയതിന് നമുക്ക് പറയുന്നത്, ആ പണ്ടത്തെ കാലത്ത് പറയുന്നത്.
ഓ, ആ, അത് പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന വാക്കുകളല്ലേ?
അത് ഇത്രയ്ക്ക് ഒരു തിന്നായിട്ടുള്ളൊരു ലൈൻസേ വരത്തുള്ളൂ.
ഓൾവേസ് ട്രെൻഡിങ് അല്ലേ? ഹാൻഡ്ലൂം, അതിന്റെ ഒരു ക്ലാസ് അല്ലേ?
അതെ അതെ, ഓണം നമുക്കൊന്ന് തികയണമെങ്കിൽ നമ്മുടെ വാർഡ്രോബിൽ ഒരു ഹാൻഡ്ലൂം സെറ്റ് സാരി അല്ലെങ്കിൽ ഒരു സെറ്റ് മുണ്ടുള്ളത് എപ്പോഴും <laughs> നമുക്കൊരു പൂർണ്ണത തികയുന്ന ഒരു കാര്യമാണ്.
മസ്റ്റാണ്. അതെ, സത്യം. അത് മാത്രമല്ല, നമ്മുടെ നമ്മുടെ നെയ്ത്തുകാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും കൂടെ അല്ലേ ചെയ്യുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ ഒരു ഹാൻഡ്ലൂം നമ്മുടെ കയ്യിലെത്തുമ്പോൾ, കാര്യം അവർ എത്രയോ സമയം എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു സാധനം ചെയ്ത് വരുന്നത് അല്ലേ?
ക്രാഫ്റ്റ്മാൻഷിപ്പാണ് ശരിക്കും, നല്ല വർക്ക്മാൻഷിപ്പാണ്. നമ്മൾ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതെ, കുറച്ച് പൈസ കൂടിയാലും അ- അതുവഴി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ബാക്ക് എൻഡിൽ ഒരു കുടുംബത്തിനെയാണ് അല്ലേ?
യെസ്, കറക്റ്റ്, കറക്റ്റ്, ട്രഡീഷണൽ.
നമ്മൾ ഇത്ര നേരം കണ്ട ട്രഡീഷണൽ ആണ്, പക്ക ട്രഡീഷണൽ അല്ലേ?
അതെ അതെ അതെ,
അത് കൂടാണ്ട് ഇപ്പം ഓരോ പ്രാവശ്യവും ഓരോ പുതിയ പുതിയ സാധനങ്ങളല്ലേ വരുന്നത്.
യെസ്.
ആ കളക്ഷൻസ് ആണ് കേട്ടോ ഈ ഇരിക്കുന്നത്.
അങ്ങനെ കുറേ കളക്ഷൻസ് നമുക്കുണ്ട്. അതായത് ദേ ഇത് കണ്ടോ, ഇപ്പോൾ പ്രിൻസ് ഒക്കെ വരുന്നുണ്ട്, പല പല കേരള തീംഡ് ആയിട്ടുള്ള പ്രിൻസ് ആയതെല്ലാം.
ആ, ഓലക്കുട. ഉം.
അതെ, ലോട്ടസ്.
ഉം, ഉം.
പിന്നെ എംബ്രോയിഡറി വരുന്നുണ്ട് വിത്ത് കേരള തീം. ഇതുകൊണ്ട് ഒരു കോക്കനട്ട് ട്രീ ആണ്.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഫ്ലോറൽസ് വരുന്നുണ്ട്, ലൈൻസ് ഒക്കെ വെച്ച് വരുന്നുണ്ട്, ടെമ്പിൾ ബോർഡേഴ്സ് വരുന്നുണ്ട്.
ആ, പ്ലെയിനിൽ ടെമ്പിൾ ബോർഡർ.
ആ പ്ലെയിൻ ആ ഇനി യെസ്, ടെമ്പിൾ ബോർഡർ അല്ലെങ്കിൽ ഇത് ലൈൻസ്, അല്ലെങ്കിൽ ഇത് checks checks with floral, അങ്ങനെ ഇങ്ങനെ കുറേ ഡിസൈൻസ് ആക്ച്വലി ഉണ്ട് നമുക്ക്.
ഇത് നമുക്ക് വീണ്ടും ഉടുക്കാം, വേറെ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഉണ്ടെങ്കിലും ഉടുക്കാം. ആ, സ്ട്രൈപ്സ് വരുന്നത്, floral. ആ ആ ഹാ ഹാ
പിന്നെ അതുപോലെ ഈ ഫ്ലോറൽ ഇത് പെയർ ചെയ്ത് അത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇത് ഇങ്ങനെ പെയർ ചെയ്ത് നമ്മുടെ ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് വെച്ചത്.
ആ, നല്ല പക്ക നമ്മുടെ സ്റ്റിച്ച്ഡ് ബ്ലൗസ് ഉണ്ടല്ലോ.
Yes yes, ready to wear ബ്ലൗസും വെച്ചിട്ട്
ആ, ഞാൻ അവിടെ കണ്ടു ബ്ലൗസിന്റെ ഒരു വലിയ സെക്ഷൻ കേട്ടോ.
കളക്ഷൻ.
ഇനിയിപ്പോ ഈ സെറ്റ് സാരി വേണ്ടാത്തവർക്ക് ഇതാണ്ടോ ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് പോലുള്ള ഓഫ് വൈറ്റിനകത്ത് കസവും അതിനകത്ത് ചെറിയ ചെറിയ കസവിന്റെ പ്രിന്റും ഇതുപോലൊരു ബോർഡറും വരുന്നത്. അത് വെച്ച് നമുക്ക് പെയർ ചെയ്താൽ മതി ബ്ലൗസ്. നമുക്ക് വീണ്ടും വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കാം. അങ്ങനെയുള്ള ഐറ്റംസും ഉണ്ട് ഇവിടെ. ഓണം കളക്ഷൻ്റെ ഇടയിൽ നിന്ന് ഞാനിപ്പോൾ തപ്പിയെടുത്തൊരു സാരി ഇത് നോക്ക്. മൊഡാൽ സിൽക്ക് അല്ലേ ഇത്?
മൊഡാൽ സിൽക്കാണ് മാഡം.
മൊഡാൽ സിൽക്കിൽ ഇങ്ങനെ കസവ് വരുന്ന ഒരു ഒരു ബനാറസി കസവിന്റെ ഫീൽ അല്ലേ?
യെസ്, അതെ അതെ. ഇത് വീവറിൻ്റെ നിന്ന് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പ്രൊക്യൂർ ചെയ്യുന്നതാണ് മാഡം.
നോക്ക്, ആണല്ലേ?
വീവർ ഡയറക്റ്റ് ഐറ്റം ആണിത്.
ഇത് സാരി എടുക്കുമ്പോഴേ നമുക്കിപ്പം ഓണം കഴിഞ്ഞാലും ഉപയോഗിക്കേണ്ടവർക്ക് ദാ ഇതുപോലത്തെയൊക്കെ പുതിയ പുതിയ സാധനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വേറെ കുറേ ഡിസൈൻസ് ഇരിപ്പുണ്ട് ഇതിന്റെ. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ, അന്ന് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫിഫ്റ്റി ദിറംസിന് താഴെയുള്ള കളക്ഷൻസ് കുറേ വരുന്നുണ്ടെന്ന്. നമുക്ക് ഓണത്തിന് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിലേ അങ്ങനെയുള്ള സാരീസ് കുറേ വന്നിട്ടുണ്ട്. ട്വൻറ്റി ടു ദിറംസിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരീസ്. ബ്ലൗസിനും കോട്ട് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള മെറ്റീരിയൽസ് ആണ് ഈ ഇരിക്കുന്നത് കേട്ടോ. കുറേ വന്നിട്ടുണ്ട്.
സാറ്റിൻ ബ്രൊക്കേഡ്സ് ആണ്. എല്ലാ പ്രൈം കളേഴ്സും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമുക്ക് ടിഷ്യൂ, പ്രിന്റഡ് ടിഷ്യൂ ഇപ്രാവശ്യം വന്നേക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ക്ലാരിറ്റി ഉള്ളതാണ്. പിന്നെ അതുപോലെ ചെക്സ് വന്നിട്ടുണ്ട് പോളി കോട്ടൺസിൽ. പിന്നെ ബനാറസിയിൽ നമുക്ക് ത്രീ ഫോർ കളേഴ്സ് ഒക്കെ വരുന്ന മെറ്റീരിയൽസ് ഇതിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ടു കളേഴ്സ് ആയിട്ടുള്ളതുകൊണ്ട് ഇതെല്ലാം നമുക്ക് ബ്ലൗസിന് നന്നായിട്ട് മാച്ച് ചെയ്തെടുക്കാൻ പറ്റും.
ഓണത്തിനിടാനേ റെഡിമെയ്ഡ് ബ്ലൗസസിന്റെ ഒരു കളക്ഷനാണിത്. ഇഷ്ടം പോലെ ഉണ്ട്. എന്തെങ്കിലും ഓൾട്രേഷൻ ഉണ്ടെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ട് അവർ ഇവിടുന്ന് ചെയ്തു തരും. ജെൻസിന് എപ്പോഴും എന്തെങ്കിലുമൊക്കെ വെറൈറ്റീസ് ഉണ്ടാവാറുണ്ടല്ലേ?
യെസ്, നമുക്ക് പ്രിന്റഡ് കോട്ടൺ ഷർട്ട്സ് ഉണ്ട്.
ആ
നമുക്കത് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള മുണ്ടായിട്ട്, ഇപ്പോൾ ടിഷ്യൂ ആയിട്ടുള്ള മുണ്ടോ അല്ലെങ്കിൽ ഹാൻഡ്ലൂം മുണ്ടോ അല്ലെങ്കിൽ അല്ലാത്ത മുണ്ടിലോ ഒക്കെ നമുക്ക് നമുക്കിത് മിക്സ് ആൻഡ് മാച്ച് ചെയ്തെടുക്കാം.
ആ മിക്സ് അല്ല, മില്ലൻ ഇട്ടിരിക്കുന്നത് ഡിസൈനർ ആണോ?
യെസ്, ഇത് നമ്മൾ കസ്റ്റം ചെയ്തതാണ്. ഇത് വേറെ ആർക്കും ഇവിടെ കാണില്ല.
ആ ഹാ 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 ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇത് നമ്മൾ തന്നെ ഡിസൈൻ പറഞ്ഞ് ചെയ്യിപ്പിച്ച.
ആ ഹാ
ആക്ച്വലി ഇത് പ്രീ വാഷ്ഡ് കേട്ടോ. ഈ ഗാർഡ് ആക്ച്വലി പ്രീ വാഷ്ഡ് ആയിട്ട് കോക്കനട്ട് ബട്ടൺസ് ഒക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തെടുത്തത്.
ഓ,
അത് യെസ്.
ഓർഗാനിക്. ഓണത്തിന്റെ skirt, blouse, davani set, kurtis, പിന്നെ കുട്ടികൾക്ക് അത് ബോയ്സിനും ഗേൾസിനുമുള്ള വെൽക്രോ മുണ്ടടക്കമുള്ള സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്.
ചേച്ചി, ഇവിടെ വരുന്ന ലേഡീസിലും മിക്കവരും ഭയങ്കര ഡൗട്ട്ഫുൾ മൈൻഡ്സിലായിരിക്കും ചിലപ്പോൾ വരുന്നത്. അതായത് ഈ പറയുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസിൽ പോകണോ, ട്രഡീഷണൽ ആയിട്ടുള്ള പോകണോ, അല്ലെങ്കിൽ ഒരു വിൻറ്റേജ് കളക്ഷനിൽ പോകണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫാൻസി കളക്ഷനിൽ പോകണോ.
ആ, Confused mind.
Yes, confused മൈൻഡിലാണ് വരുന്നത്. സോ അങ്ങനെയുള്ളവർക്കൊക്കെ എനിക്ക് പറയാനുള്ളത്, We got your back. നമ്മൾ ഈ ഓണത്തിനുള്ള ഇവരുടെ ഓണം ഔട്ട്ഫിറ്റ് നമുക്ക് അവർക്ക് സോർട്ട് ഔട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. വിത്ത് റെഡിമെയ്ഡ് ബ്ലൗസസ് ഉണ്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഓൾട്ടർ ചെയ്യാം. So you are never too late. നാട്ടിൽ പോയില്ല എന്ന് വിചാരിച്ച് നാട്ടിൽ പോകാത്തവർക്കൊരു വിഷമം വേണ്ട. നാട്ടിൽ നിന്ന് വന്നവർക്ക് ബ്ലൗസ് കിട്ടാത്തവരും വിഷമിക്കണ്ട.
അതെ, അത് ചുരുക്കി പറഞ്ഞാല് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്നത് എന്താണോ അതിവിടെ ഉണ്ട്.
യെസ്.
ഷാർജയില് അബുഷഗാരയിലുള്ള പാർത്ത സിഗ്നേച്ചറിൽ.